യുവ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ റിമാൻഡിലായ അഡ്വക്കേറ്റ് ബെയ്‌ലിൻ ദാസിന്റെ ജാമ്യാപേക്ഷയിൽ ഉത്തരവ് പറയുന്നത് തിങ്കളാഴ്ചയിലേക്ക് മാറ്റിവെച്ചു. ബെയ്ലിന് ഉപാധിയോടെ ജാമ്യം അനുവദിക്കണമെന്ന് പ്രതിഭാഗം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ബെയ്ലിന്റെ ജാമ്യാപേക്ഷ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തിരുന്നു. പോലീസ് സമർപ്പിച്ച അന്വേഷണ പുരോഗതി റിപ്പോർട്ടും കോടതി പരിശോധിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് 2:30-യോടെ വിധി ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. ഇതിനിടയിൽ ബാർ അസോസിയേഷനിലെ സഹപ്രവർത്തകർ കൂടെ നിൽക്കില്ലെന്നും മർദ്ദനമേറ്റ ഷാമിലി പ്രതികരിച്ചിരുന്നു. ബാർ അസോസിയേഷൻ അംഗങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ഷാമിലി വൈകാരിക പ്രതികരണം നടത്തിയത്. ഇതിന്റെ ശബ്ദശകലം സോഷ്യൽ മീഡിയയിലും പ്രചരിച്ചിരുന്നു. ബാർ അസോസിയേഷനിലെ ഭൂരിപക്ഷവും കാര്യമെന്തെന്നറിയാതെ എനിക്കെതിരെ കഥകൾ പ്രചരിപ്പിക്കുന്നു. എനിക്ക് പറ്റിയതെന്തെന്ന് എന്റെ മുഖത്തുണ്ട്. എന്റെ കാലുകൊണ്ട് മുഖത്തടിച്ചതുപോലെയാണ് പലരുടെയും അഭിപ്രായ പ്രകടനം. സഹപ്രവർത്തകർ കൂടെ നിൽക്കില്ലെന്ന് ബോധ്യമായി. ഇവരുടെയൊക്കെ വേണ്ടപ്പെട്ടവർക്ക് ഈ അവസ്ഥ വരാതിരിക്കട്ടെ എന്നായിരുന്നു അഭിഭാഷകരുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ ഷാമിലിയുടെ പ്രതികരണം. ഇപ്പോൾ ശബ്ദശകലത്തിൽ മാധ്യമങ്ങളോട് വ്യക്തത വരുത്തിയിരിക്കുകയാണ് ഷാമിലി. ഒരു ഇരയെന്ന നിലയിൽ സഹിക്കാൻ കഴിയാത്ത പ്രതികരണങ്ങൾ വന്നതുകൊണ്ടാണ് പ്രതികരിച്ചതെന്നും ഇവർ പറഞ്ഞു. 700-ലധികം അഭിഭാഷകരുള്ള ഗ്രൂപ്പിലാണ് എനിക്കെതിരെ ചില ആരോപണങ്ങളുണ്ടായത്. അതിന് ഞാൻ കൊടുത്ത മറുപടിയാണ് വ്യാപകമായി പ്രചരിച്ചത്. ആരാണ് അതിനു പിന്നിലെന്ന് അറിയില്ല. ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായിട്ടുണ്ട്. കേസിലെ പ്രതിയുടെ സുഹൃത്തുക്കളായിരിക്കും അത്തരത്തിൽ ചെയ്തതെന്നും ഷാമിലി മാധ്യമങ്ങളോടായി പറഞ്ഞു. ബാർ അസോസിയേഷൻ എനിക്കെതിരെ നിൽക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഭാരവാഹികൾ എനിക്കെതിരെ പറഞ്ഞിട്ടില്ല. സഹതാപം കിട്ടുന്നതിനായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടില്ല. അഭിഭാഷക സമൂഹം എനിക്കൊപ്പം നിൽക്കില്ല എന്ന് പറഞ്ഞത് അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ പറഞ്ഞതാണ്. ഒരു ഇര എന്ന നിലയിൽ സഹിക്കാൻ കഴിയാത്ത വാക്കുകൾ ഗ്രൂപ്പിൽ ചിലർ പറഞ്ഞിരുന്നു. ആരുടെയും പേര് പറയാത്തത് പേടികൊണ്ടല്ല, ഷാമിലി പ്രതികരിച്ചു. News desk, Vakkom media.